മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മരുമകൻ കൂടിയായ മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെ വിദേശ സഞ്ചാരങ്ങളിൽ സർക്കാരിന് മൗനം. ടൂറിസം മന്ത്രിയുടെ സന്ദർശനങ്ങളുടെ വിശദാംശങ്ങൾ സംബന്ധിച്ച നിയമസഭാ ചോദ്യത്തിന് മൂന്ന് മാസമായിട്ടും മറുപടി ലഭിച്ചിട്ടില്ല. ടൂറിസം മന്ത്രി എത്ര തവണ വിദേശ സഞ്ചാരം നടത്തി? സന്ദർശിച്ച രാജ്യങ്ങൾ ഏതെല്ലാം? സന്ദർശന തീയതി, താമസിച്ച ഹോട്ടൽ, സന്ദർശിക്കാനായി ഖജനാവിൽ നിന്ന് ചെലവഴിച്ച തുക, മന്ത്രിയുടെ കുടുംബാംഗങ്ങൾ വിദേശയാത്രയിൽ അനുഗമിച്ചിരുന്നു, അവരുടെ ചിലവ് ആരാണ് വഹിച്ചത് എന്നീ ചോദ്യങ്ങൾക്കാണ് മറുപടിയില്ലാത്തത്. Tripunithura M L A K ബാബുവാണ് ഈ വർഷം ഫെബ്രുവരി ഒന്നിന് മന്ത്രിയോട് ഈ ചോദ്യങ്ങൾ ഉന്നയിച്ചത്. ടൂറിസം മന്ത്രി എന്ന നിലയിൽ ഒരു വർഷത്തിൽ കുറഞ്ഞത് അഞ്ചു തവണയെങ്കിലും റിയാസ് വിദേശ സന്ദർശനം നടത്തുന്നുണ്ട് എന്നാണ് സൂചന. ഫ്രാൻസ് ഉൾപ്പെടെ പല വിദേശ സന്ദർശനങ്ങളിലും ഭാര്യ വീണ റിയാസിനെ അനുഗമിക്കുകയും ചെയ്തിരുന്നു. ഖജനാവിൽ നിന്നും പണം മുടക്കിയുള്ള ഈ യാത്രയിൽ എന്തു ഗുണമുണ്ടായെന്ന കാര്യത്തിൽ ഒരു ഉത്തരവും സർക്കാർ നൽകിയിട്ടില്ല. മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയും ദുരൂഹമാണ്. നേരത്തെ വിദേശയാത്രയ്ക്ക് ശേഷം നേട്ടങ്ങൾ വിശദീകരിച്ച മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കാണുന്നത് പതിവായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ പതിവും അവസാനിച്ചിരിക്കുകയാണ്. നാല് ദിവസം മുൻപ് റിയാസും വീണയും ദുബായിലേക്ക് പറന്നിരുന്നു. പത്തൊമ്പത് ദിവസത്തേക്കാണ് റിയാസിന്റെയും വീണയുടെയും യാത്ര. ദുബായ്ക്ക് പുറമെ ഇന്തോനേഷ്യയിലും സിംഗപ്പൂരിലും റിയാസും വീണയും സന്ദർശനം നടത്തും. ഇന്ന് പുലർച്ചെ ഭാര്യയ്ക്കും കൊച്ചുമകനുമൊപ്പം മുഖ്യമന്ത്രിയും ഇന്തോനേഷ്യ, സിംഗപ്പൂർ, ദുബായ് യാത്രയ്ക്കായി പുറപ്പെട്ടിട്ടുണ്ട്. സ്വകാര്യ സന്ദർശനമെന്നാണ് യാത്രയ്ക്ക് നൽകിയിരിക്കുന്ന ഔദ്യോഗിക വിശദീകരണം.